അപ്പൊ ആളെന്നെ ക്യാച്ച് ചെയ്തില്ല. ആളെ പറമ്പിൽ പോയി കിടക്കായിരുന്നു, തീരെ സഹകരിക്കുന്നില്ല. എന്തായാലും നടക്കുന്നുണ്ട്. ഒരു ഇഞ്ചക്ഷൻ കൂടി പോയി ചെയ്യട്ടെ കേറ്റാ. അങ്ങനെ അടുത്ത് നമ്മൾ പോയത് ഇന്നലെ ഗർഭിണിയായിട്ടിരുന്ന ആയനെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റി കിടത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അവളെന്നെ എടുക്കാൻ പോയി. അങ്ങനെ അവളെ വായ കെട്ടിയിട്ട് അവള് അവള് വേദനിക്കുമ്പോൾ കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് വായ കെട്ടുന്നു. അങ്ങനെ അവളേനെ എടുത്തു ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
സത്യം പറഞ്ഞാൽ ഇന്ന് രണ്ടാം ശനിയാന്ന് എനിക്ക് ഓർമ്മയില്ല. ഹോസ്പിറ്റലിൽ നിന്ന് സാറ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഇങ്ങനെ നമ്മളെ മറ്റേ എടപ്പാളങ്ങാടിയത്തെ ആളെന്നെ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആദ്യം ഇഞ്ചക്ഷൻ ചെയ്ത് സാറിനെ വിളിച്ച് ഇവരോട് സംസാരിച്ചു, ആ ഇഞ്ചക്ഷൻ കൊടുത്തു നട്ടെല്ലിനുള്ള. അങ്ങനെ ആളെന്നെ വരുന്ന വഴിക്ക് നമ്മൾ റിലീസ് ചെയ്തു. ആളിപ്പോൾ നടക്കാൻ തുടങ്ങി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ നമ്പർ കൊടുത്തിട്ടുണ്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തൽക്കാലം കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് കൊടുന്ന് നിർത്തിയിരിക്കുക. അപ്പോഴാണ് ശ്രദ്ധിച്ചു ഇവള് മുലയിൽ പാല് വരാൻ തുടങ്ങിയിരിക്കുന്നത്. എന്നാ പ്രസവിക്കും.